നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും Smart Pen Safari യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മൾ നിൽക്കുന്നത് വെട്ടിയാറാണ്. ഹരിവെട്ടിയാറിൻ്റെ പഞ്ചാബിലേക്ക് അയക്കാനുള്ള കുറേയേറെ വർക്കുകൾ നമ്മളിന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കുകയാണ്. അദ്ദേഹം ചെയ്തു വെച്ച വർക്കുകളാണ് ഇതൊക്കെയാണ്. അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന വർക്കുകൾ ഇതെല്ലാം നമുക്ക് ഇത് കണ്ട തായ്ലൻഡ് മോഡൽ ഒരു കത്തിയാണ്. ഇവിടെയാണ് ഒരു വാത്തല വരുന്നത്. ഇവിടെയാണ് നല്ല വെയിറ്റും കാര്യങ്ങളും എല്ലാം വേണമെങ്കിൽ ഇറച്ചി എല്ലും മീനും ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ഇത് ഗൂർഖ കത്തി മോഡലാണ്. ഇത് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ഒരു വർക്കാണ്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ പെടുത്തി ഗൂർഖ കത്തിയെ വേറൊരു രൂപത്തിലേക്ക് ആക്കിയേക്കുവാണ്. നല്ല ഒരു വർക്കാണ്. പിന്നെ അതിനുശേഷം നല്ല ഒന്നാം തരം ഇറച്ചി കത്തികളെ കിടുക്കാച്ചി വർക്കാണ്, സൂപ്പർ വർക്കാണ്. ഇതൊക്കെ നല്ല ഷാർപ്പ് മൂർച്ച ചെയ്ത് വെച്ചിരിക്കുകയാണ് അദ്ദേഹം. പിന്നെ നമ്മുടെ ഈ പുല്ലും അല്ലെങ്കിൽ കമ്പുകളും ഒക്കെ കോതാനായിട്ടുള്ള ഒരു കൊളുത്താണ്. ഇതുള്ള പൈപ്പേലോ കമ്പേലോ ഒക്കെ വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മുറിക്ക് നല്ല ഷാർപ്പ് മൂർച്ച ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് വെട്ടിയാർ മോഡൽ അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയ വർക്കാണ്. പിന്നെ ഇതെല്ലാം വീട്ടാവശ്യത്തിന് പച്ചക്കറി ചെയ്യാനൊക്കെ പറ്റിയ കൊച്ചു കൊച്ചു കത്തികളാണ്. പിന്നെ ഇതെല്ലാം ഇറച്ചി കത്തികൾ കാര്യങ്ങൾ, ബീഫും വലിയ എല്ലും ഒക്കെ മുറിക്കാൻ പറ്റിയ വലിയ വലിയ കത്തികളാണ്. ഇത് കണ്ടില്ല, നല്ല വ്യത്യസ്തമായ വർക്കുകളാണ്. അദ്ദേഹം ഇവിടെയാണ് ഇതിൻ്റെ വാത്തൽ വരുന്നത് കേട്ടോ. ഇവിടെ ഷാർപ്പ് മൂർച്ചകൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കിടുക്കാച്ചി ഒരു വർക്കാണ്. പിന്നെ നമ്മുടെ നാട്ടിൻപുറത്തെ സ്റ്റൈലിൽ ഉള്ള ഒരു നാടൻ വെട്ടുകത്തി അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുകയാണ്. പിന്നെ അതിനുശേഷം ഇതൊക്കെ കണ്ടില്ലേ, ഇത് വലിയ വലിയ മീൻ കട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി വർക്കാണ്. നല്ല വെയിറ്റാണ്, ഷാർപ്പ് മൂർച്ചയാണ്. ഇതൊക്കെ ഇദ്ദേഹത്തിന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം വർക്ക് ചെയ്ത് നമുക്ക് അയച്ചു തരുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വർക്കിൻ്റെ ചിലവും കാര്യങ്ങളും എല്ലാം പറഞ്ഞു തരും. അതും എൻ്റെ കൊറിയർ ഫീസ് കൊടുത്ത് അദ്ദേഹം ചെയ്തു തരുന്നതാണ്. ഗംഭീര വർക്കാണ്, കണ്ടില്ലേ. ഇതെല്ലാം ഇറച്ചിയും ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായ വർക്കുകളാണ്. ഇതെല്ലാം ഒന്നിച്ച് പഞ്ചാബിലേക്ക് ഇത് മേശക്കത്തി ഒക്കെ ഷാർപ്പ് മുറിച്ച് ചെയ്തിരിക്കുക. വെജിറ്റബിൾസ് അരിയാനാണ് കൂടുതൽ ഇതൊക്കെ ഉപയോഗപ്പെടുന്നത്. ഇതൊക്കെ വെജിറ്റബിൾ അരിയാൻ പറ്റുന്ന സാധനമാണ്. ഇതൊക്കെ വെജിറ്റബിൾസ്, ബാക്കിയെല്ലാം ഇതെല്ലാം ഇറച്ചി മാംസം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കട്ട് ചെയ്യാൻ പറ്റിയ കത്തികളാണ്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഒരു 28ഓളം ഐറ്റം അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുകയാണ്. ഇതെല്ലാം പഞ്ചാബിലെ ഒരു 10-60 ഫാമിലി ഒന്നിച്ച് താമസിക്കുന്ന ഒരു വലിയ കൂട്ടുകുടുംബത്തിലേക്ക് അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ചെയ്തു കൊടുക്കുകയാണ്. പിന്നെ ഇത് കൊറിയർ വിടാൻ വേണ്ടി ഇരിക്കുകയാണ്.
അദ്ദേഹം ഇതെല്ലാം കൊറിയർ ചെയ്യും. ഒരു 2-3 ദിവസത്തിനകത്ത് അവിടെ കിട്ടും. അപ്പം നിങ്ങൾക്കും ഈ പ്രോഡക്റ്റുകൾ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ അദ്ദേഹം വർക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്തൊരു കണ്ടന്റുമായിട്ട് കണ്ടുമുട്ടാം. ഇടയ്ക്ക് അരിച്ചാൻ്റെ വേറെ വർക്കും നമുക്ക് കാണാൻ പറ്റും. അപ്പം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും, വീഡിയോ കണ്ട എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം. അപ്പം അതുപോലെ തന്നെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും കണ്ടുമുട്ടുന്നതിന് വരെ നന്ദി, നമസ്കാരം.